ഹലോ ഹായ്, എല്ലാവരും എന്നാ പറയുന്നത്, സുഖമായിട്ടിരിക്കണോ? അപ്പം ഞാൻ ഇന്ന് മുരിങ്ങയിലെ പരിപ്പും വെച്ചൊരു കറി വെക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം വാ, നമുക്ക് കറി വെച്ചിട്ട് വരാം. വായിക്കോളൂ.
When star falls into the sky and summer was a lie.
അന്നേരം അതിന് വേണ്ടി ഞാൻ ഇവിടെ പരിപ്പ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തലേന്ന് വെള്ളത്തിലിട്ട് വെക്കാൻ മറന്നുപോയി. പിന്നെ അന്നേരം എടുത്തൊന്ന് കഴുകി അപ്പം തന്നെ കുക്കറിലോട്ടിട്ട് ഒന്ന് ഒരു നാലഞ്ച് വിസിൽ കേൾക്കണം കേട്ടോ. ഈ പരിപ്പ് വേണമെങ്കിൽ കുറച്ച് വലിയ പരിപ്പാണ്. അതപ്പം അത് അപ്പോഴത്തേന് നമ്മൾ കുക്കറിലോട്ട് വെച്ച് അതൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ മുരിങ്ങയില ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് വേവുന്ന സമയം കൊണ്ട് അരപ്പരച്ചെടുക്കാം കേട്ടോ. അതിന് തേങ്ങ രണ്ട് തണ്ട് കുഞ്ഞ് രണ്ട് രണ്ടല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ജീരകം ഇത്രയും കൂടെ എടുത്താൽ വെച്ചേക്കുന്നത്. അതൊന്ന് ചത എന്താ നമുക്കൊന്ന് അരച്ച് എടുക്കണം. അപ്പോഴത്തേന് നമ്മുടെ പരിപ്പ് നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പരിപ്പ് കഷ്ണം കിടക്കുന്നതേ അത്ര ഭംഗിയല്ല. അപ്പോൾ അത് നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങയില ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കുറച്ച് സമയം അടച്ച് വെക്കാം. പിന്നെ ഇനി വിസിലൊന്നും നമ്മുടെ എന്താണ് വെയിറ്റൊന്നും വെച്ച് ഇതാക്കേണ്ട ആവശ്യമില്ല. വെറുതെ അല്ലാതെ ഒന്ന് അടച്ച് വെച്ചാൽ ഇല പെട്ടെന്ന് വേവുമല്ലോ, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താണ് മുരിങ്ങയിലെല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന അരപ്പുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ജാറ് തന്നെ ജാറിൻ്റെ അകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒന്ന് ആ ജാറിലെ അരപ്പൊക്കെ എടുത്തൊന്ന് അതിനകത്തോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്രയും ഗ്രേവി വേണോ അത്രയും വെള്ളം ഒഴിച്ച് ഇതാക്കാം. ഞാൻ ഒരുപാടങ്ങ് ലൂസാക്കണില്ല കേട്ടോ. അത് പിന്നെ ഇരുന്ന് ഇരുന്ന് കഴിയുമ്പോൾ അതൊന്നും കൂടെ അങ്ങ് കുറുകി അങ്ങ് ഇതായിപ്പോകും കേട്ടോ. നമ്മുടെ കറിയൊക്കെ നല്ല തിളച്ച് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇരിക്കുമ്പോൾ ഇനി ഒന്നും കൂടെ അത് കുറുകി നല്ല പാകമായി വരും. അപ്പോഴത്തേന് നമുക്ക് അതിനി എന്താണ് നമ്മുടെ കടുക് പൊട്ടിക്കണമല്ലോ അതിന് വേണ്ടി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചീനിച്ചട്ടി അടുപ്പയിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മുടെ കടുകും കൂടെ ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പം കുറച്ച് കരിയാപ്പില, ഒരു തണ്ട് കരിയാപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. എൻ്റെ വറ്റൽമുളകില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് അത് ചേർക്കാത്തത്. പിന്നെ കുഞ്ഞ് രണ്ട് വെളുത്തുള്ളിയുണ്ട്, സോറി കൊച്ചുള്ളി ഉണ്ടല്ലോ, അതും കൂടെ അരിഞ്ഞതിലേക്കിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് അത് മൂത്ത് വരുമ്പോൾ നമുക്കത് നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനത് ചൂട് ചോറിൻ്റെ കൂടെ ഈ കറി കൂട്ടാനേ നല്ല നല്ലതാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാവരും വെക്കുന്നതാണ്. അപ്പം വെച്ചിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ഒരു കറിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം കമൻറ്റ്, ഷെയർ, ലൈക്ക്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.
You said you were waiting for me, but I managed for a story. Baby, don't be sorry.